ഒളിമ്പിക്സ് കായിക ചരിത്രത്തിൽ ഒട്ടേറെ സുവർണ നേട്ടങ്ങൾ കൊയ്ത ഒരു കായിക താരം ജീവിക്കാനായി നായ്ക്കളോടും കുതിരകളോടുമൊപ്പമുള്ള ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുക. അതാണ് ഒളിമ്പിക്സിൽ കറുത്തവന്റെ കുതിപ്പിന്റെ സംഗീതമായി മാറിയ ജെസ്സി ഓവൻസിന്റെ കഥ. ജെയിംസ് ക്ലെവ്ലാൻഡ് ഓവൻസിന് ജെസ്സി എന്ന പേര് നൽകിയത് അവന്റെ സ്കൂളിലെ അധ്യാപികയായിരുന്നു. ജെസ്സി ഓവൻസിനെ ഇതിഹാസ പുരുഷനാക്കിയത് 1936 ബെർലിൻ ഒളിമ്പിക്സ് ആയിരുന്നു. ഹിറ്റ്ലറുടെ സ്വേച്ഛാധിപത്യത്തിലാണ് അന്ന് ബെർലിൻ ഒളിമ്പിക്സ് നടക്കുന്നത്. ജർമ്മനിയിലെ കളിക്കളങ്ങൾ വെളുത്തവന്റെ തിണ്ണമിടുക്കിന് മുന്നിൽ കിതച്ചു വീഴുമെന്നായിരുന്നു ഹിറ്റ്ലറുടെ കണക്കുകൂട്ടലുകൾ. ആ കണക്കുകൂട്ടലുകളെല്ലാം Jesse Owens എന്ന അമേരിക്കയുടെ കറുത്ത കുതിര തകർത്തെറിഞ്ഞു. 100 മീറ്ററിലും 200 മീറ്ററിലും ലോങ് ജമ്പിലും 400 മീറ്റർ റിലേയിലും Jesse Owens റെക്കോർഡോടെ സ്വർണം കൊയ്തു. ഓവൻസിന്റെ നേട്ടത്തിൽ ആദ്യം അഭിനന്ദിക്കാനെത്തിയത് ജർമ്മൻകാരൻ തന്നെയായ ഓവൻസ് ലോങ് ജമ്പിൽ പരാജയപ്പെടുത്തിയ ലെസ് ലോങ് ആയിരുന്നു. അത് കായിക ചരിത്രത്തിൽ മറ്റൊരു സൗഹൃദത്തിന്റെ അധ്യായം കൂടിയായി. അതോടെ ജർമ്മൻകാരാൽ നിറഞ്ഞ സ്റ്റേഡിയം ഒന്നാകെ എഴുന്നേറ്റ് നിന്ന് ജെസ്സി ഓവൻസിനായി ആരവം മുഴക്കി. എന്നാൽ അമേരിക്കൻ നേട്ടത്തിന്റെ അമരത്ത് നിന്ന ജെസ്സി ഓവൻസിനെ രാജ്യം വേണ്ട പോലെ പരിഗണിച്ചില്ല. വെളുത്തവന് നൽകിയ പാരിതോഷികങ്ങളൊന്നും ജെസ്സി ഓവൻസിന് രാജ്യം നൽകിയില്ല. അങ്ങനെയാണ് ജെസ്സി ജീവിക്കാനായി നായ്ക്കളോടും കുതിരകളോടുമൊപ്പമുള്ള ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു തുടങ്ങിയത്. കാലം കഴിഞ്ഞ് അമേരിക്ക ജെസ്സി ഓവൻസിന് നിരവധി പാരിതോഷികങ്ങൾ വെച്ചു നീട്ടി. അതൊന്നും ജെസ്സി നിരസിച്ചുമില്ല. എങ്കിലും Jesse Owens തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുക 1984 ബെർലിനിലെ ഒരു റോഡിന് തൻ്റെ പേര് നൽകി എന്ന വാർത്തയാകും. അങ്ങനെയാണ് Jesse Owens ലോക കായിക ചരിത്രത്തിന്റെ ഭാഗമായി മാറിയത്.